നമസ്കാരം, palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു നാല് ഏക്കർ തെങ്ങ്, കവുങ്ങ്, ജാതി എന്നിങ്ങനെ എല്ലാം അടങ്ങിയ ഒരു പറമ്പിലേക്കാണ്. നല്ലൊരു വീടും രണ്ട് വീടുണ്ട്. ഇതോ ഒരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ നാല് ഏക്കറിൽ പെടുന്ന വീടാട്ടോ. ഇപ്പം ഒരു ചുറ്റുഭാഗവും മതിൽ കെട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ റോഡ് ഫ്രണ്ടേജ് പറയുകയാണെങ്കിൽ ഒരു ഇരുന്നൂറ് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട് ഈ പറമ്പിന്. ഇഷ്ടംപോലെ തെങ്ങാണ്, അത് നാടൻ തെങ്ങാണ് കാച്ചു നിൽക്കുന്നത്. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ഈ വീടിൻ്റെ കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറത്തേക്ക് പോവാം. നല്ല വലിപ്പമുള്ളൊരു മുറ്റം, കാണുമ്പോൾ ഒരു ഗംഭീരമായൊരു വീട്. എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ ഒരു ബെഡ്റൂമേ ഈ വീട്ടിലുള്ളൂ. ഒരു hall, dining hall, work area അങ്ങനെയൊക്കെ ആയിട്ട് ഒറ്റ ബെഡ്റൂമുള്ള ഒരു വീടാണ്. തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൻ്റെ നല്ലൊരു സിറ്റ് ഔട്ട്, ജനൽ വാതിലൊക്കെ മരത്തിൻ്റെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല വലുപ്പമുള്ളൊരു മുറ്റമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നല്ല വലിയൊരു ഹാള്. സ്ഥലം ഒരിക്കൽ കൂടി പറയാം, കുത്തന്നൂർ വലിയ പറമ്പാണ് ഈ സ്ഥലം വരുന്നത്. ഇപ്പം നാല് ഏക്കർ തെങ്ങും തോട്ടവും രണ്ട് വീടും. വീട് ചോദിക്കുന്ന വില ഏക്കറിന് അമ്പത് ലക്ഷം രൂപ ഉടമസ്ഥൻ ചോദി ചോദിക്കുന്നു. ഇഷ്ടം പോലെ കായ്ഫലമുള്ള തെങ്ങുകളാണ്. അപ്പോൾ നമുക്കതിൻ്റെ വിശേഷങ്ങൾ കാണാം. ഇതുണ്ടോ, ഇതാണ് പറഞ്ഞു നമ്മൾ ഡൈനിങ് ഹാളാണ് നമ്മൾ ഈ കാണുന്നത്. വലിയൊരു ഹാള്, ഹാള് കഴിഞ്ഞ ഉടനെ ഡൈനിങ് ഹാള്. ഈ ഡൈനിങ് ഹാളിൻ്റെ അവിടെ നിന്നും നമുക്ക് ഏറ്റവും മുകളിലേക്ക് ഒന്ന് പോയിട്ട് വരാം, ടെറസിൻ്റെ മുകളിലേക്ക്. പുതിയ വീടാണ് കേട്ടോ, പാല് കാച്ചിട്ടില്ല വീട്. ഒരു രണ്ട് ബെഡ്റൂമൊക്കെ എടുക്കാനായിട്ട് സ്ഥല സൗകര്യം ഈ ടെറസിന് മുകളിലുണ്ട്. അപ്പോൾ ചുറ്റുഭാഗവും വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണ്. വലിയ വലിയ വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. നമ്മുടെ ഈ സ്ഥലം വരുന്നത് പുറകിലേക്കാണ് കേട്ടോ. ഏറ്റവും ഫ്രണ്ടേജ് ഉണ്ട്, റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതുകൂടാതെ ബാക്കിലേക്കാണ് ഈ സ്ഥലം നാലേക്കർ കിടക്കുന്നത്. നമുക്ക് കുത്തന്നൂർ, കൊളവമുക്ക്, പെരുങ്ങോട്ടുകുറിശി എന്നിങ്ങനെയൊക്കെ പോകുന്ന റോഡാണ്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ നമുക്കൊരു അര കിലോമീറ്റർ ദൂരം ഈ പറമ്പിലേക്ക് എത്തുവാനായിട്ട് ഒരു അര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഈ സ്റ്റെയറിൻ്റെ താഴെയായിട്ട് ഒരു ബാത്റൂം നൽകിയിരിക്കുന്നു, ടോയ്ലറ്റ് കണ്ടോ.
ഡൈനിങ് ഹാളൊക്കെ നല്ല വലുപ്പമുള്ള ഹാൾ തന്നെയാണ് കേട്ടോ. നേരെ കയറി ചെല്ലുന്നതിന് ഒരു ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല വലുപ്പമുള്ള ബെഡ്റൂം കൊടുത്തിരിക്കുന്നു. ഈ തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടാണെന്നാണ് ഉടമസ്ഥൻ പറയുന്നത്. തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട് എന്നാണ്. അപ്പോൾ അതിൽ ഒറ്റ ബെഡ്റൂമേ ഉള്ളൂ. ഹാളാണെങ്കിൽ ഹാളുണ്ട്, ഡൈനിങ് ഹാള്, ഒരു ബെഡ്റൂം. ഇനി ഒരു അടുക്കളയും കൂടി നമുക്ക് പോയി കാണാം. കാണുന്ന അടുക്കളയാണ്. ഈ കബോർഡ് വർക്കൊക്കെ ബാലൻസ് ബാക്കി പണിയുണ്ട് കബോർഡ് വർക്കിൻ്റെ. വീടിൻ്റെ പുറകുവശത്തേക്ക് ഇറങ്ങാനുള്ള ഡോറും നൽകിയിരിക്കുന്നു ഇവിടെ തന്നെ. വീടിൻ്റെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. പുറകിലൊരു മാവ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ചുറ്റും ചെറിയ അര പ്രൈസ് മതിൽ നൽകിയിരിക്കുന്നു. വീടിനൊരു കോമ്പൗണ്ടായിട്ടുള്ള തിരിച്ചിട്ടിട്ട് കേട്ടോ. ഇതിൽ ഒരുപാട് ഞാൻ നീട്ടി വലിച്ച് കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇത്തിരി വീഡിയോയ്ക്ക് കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടുണ്ട്. ഇതെല്ലാം വന്ന് ഈ നാല് ഏക്കറും അതിന് ചുറ്റും നടന്ന് എല്ലാം എടുക്കുകയാണെങ്കിൽ മണിക്കൂർ ഒരു മണിക്കൂറോളം വേണം. അപ്പം എല്ലാവർക്കും പെട്ടെന്ന് കാര്യം അറിയണം, കേൾക്കുന്നവർക്കാണെങ്കിലും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് അറിയണം എന്നാണ് എല്ലാവർക്കും അതിനൊരു ഉണ്ടാവുക. കാര്യങ്ങളായിട്ട് ചിന്തിക്കുക, പെട്ടെന്ന് അറിഞ്ഞ് പെട്ടെന്ന് പിടുത്തം വിടാം എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ പറയാം കാര്യങ്ങൾ. ഇതിൽ രണ്ട് വീടുണ്ട്, നാലേക്കർ സ്ഥലവും. ബസ് റൂട്ടിൽ നിന്ന് അര കിലോമീറ്റർ ദൂരം പറഞ്ഞു. ആ വീടിൻ്റെ അവിടുത്തെ ഗേറ്റ് കണ്ടില്ല, അവിടെ നിന്ന് നേരെ ഫ്രണ്ടേജ് തന്നെ റോഡ് ഫ്രണ്ടേജായിട്ട് ഈ ബൈക്ക് നിൽക്കുന്ന വഴി റോഡ് ഫ്രണ്ടേജ് വരിക. ഒരു നൂറ്റമ്പത് മീറ്ററോളം ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ നേരെ കയറി വരുന്നു. നമ്മൾ ഇനി പോകുന്നത് വീണ്ടും രണ്ടാമത്തെ ഗേറ്റാണ് കേട്ടോ നമ്മളാ കഴിഞ്ഞത്. ഇവിടെ ഒരു ഓടിട്ട വീടുണ്ട്. നല്ല വീടാണ്, താമസയോഗ്യമായ വീടാണ്. ഒന്ന് പണിക്കാർക്ക് താമസിക്കാനും അത് ഓണർക്ക് താമസിക്കാനും എന്നുള്ള രീതിയിലാണ് അവിടെ പുതിയ വീട് പണിതത്. ഇഷ്ടം പോലെ തെങ്ങ്, നല്ല നാടൻ തെങ്ങ്, കാച്ചു കിടക്കുന്ന തെങ്ങുകൾ, ജാതി, കവുങ്ങ്, അതുകൂടാതെ വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെല്ലുണ്ട്, കിണറുണ്ട്, അതും കെട്ടിയ കിണർ. പിന്നെ അതുകൂടാതെ ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലത്താണ് ഒരു കുളം കിടക്കുന്നത്. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് സെൻറ്റ് സ്ഥലം വരും. അത്രയും വലിയ കുളം കേട്ടോ. എല്ലാത്തിലും കുരുമുളക് ഇഷ്ടം പോലെ കുരുമുളകുണ്ട്. ഇരുന്നൂറ്റി അമ്പത് തെങ്ങ്, നാടൻ തെങ്ങ് ഇഷ്ടം പോലെ കായ്ക്കുന്നത് ഇരുന്നൂറ്റമ്പത് തെങ്ങും മുന്നൂറ്റമ്പത് കവുങ്ങും ഉണ്ട്. നാൽപ്പത് ജാതി എന്നിങ്ങനെയാണ് ഈ പറമ്പിലുള്ളത്. പിന്നെ ഈ കവുങ്ങ് മരത്തിലെല്ലാത്തിലും കുരുമുളക് കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കുരുമുളകുണ്ട്, ജാതിയുണ്ട്.
നല്ലൊരു പറമ്പാണ്. വന്ന് നിങ്ങൾ നേരിട്ട് കണ്ടാലേ കൃത്യമായിട്ട് കാര്യം മനസ്സിലാവുള്ളൂ. ഞാൻ ഓരോ ചുവട്ടിലും പോയി വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് മണിക്കൂറുകളാവും. അപ്പോൾ ആർക്കും അതിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഒരു സൈഡ് പാടമാണ്, ഈ സ്ഥലത്തിൻ്റെ അതിര് വരുന്നതിൻ്റെ ഭാഗം പാടമാണ് കേട്ടോ. നല്ല മനോഹരമായൊരു പാടം കാണുന്നതാണ്, പാടമാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ അതിരൊക്കെയാണ് കേട്ടോ. ഇവിടെയാണ് വലിയൊരു കുളമുള്ളത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വരാം, കാണാം, ഓണറുമായി ഇരുന്ന് സംസാരിക്കാം. അൻപത് ലക്ഷം രൂപ പറയുന്നു, വില നെഗോഷ്യബിളാണ്. ഓണറുമായി നേരിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രോപ്പർട്ടിക്ക് ലോൺ സൗകര്യം ലഭ്യമാണ് കേട്ടോ. ബസ് റൂട്ടിൽ നിന്നും അര കിലോമീറ്റർ ദൂരം, ഇനി കുഴൽമന്നം ടൗണിലേക്കൊക്കെ ആണെങ്കിൽ ഒരു ഏഴ് കിലോമീറ്റർ ദൂരവും ആലത്തൂർ ടൗണിലേക്ക് ഒരു ആറ് കിലോമീറ്റർ ദൂരമൊക്കെയാണ് ഈ പറമ്പിൻ്റെ അവിടെ നിന്ന് വരുന്നത്. അപ്പോൾ നല്ല കായ്ഫലമുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്, വരുമാനമുള്ള പ്രോപ്പർട്ടി. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.